അതു വാല്യക്കാരി കാർത്യായനിയുടെ കിടപ്പുമുറിയല്ലേ? ഏറെ നേരം നോക്കിയ ശേഷവും അയാളുടെ തിരികെ വരവിനെ അവൾക്കു കണ്ടെത്താനായില്ല. മനം പിടഞ്ഞുപോയി. ഈശ്വരാ, അതു തന്റെ ശങ്കരേട്ടനാവല്ലേ? ധാരാളം രഹസ്യങ്ങളുറങ്ങുന്ന ഇരുട്ടറയാണോ ഈ വീട്? നേരം പുലരും വരെ കാത്തിരിക്കാൻ മന്ദാകിനിക്കായില്ല. ശങ്കരന്റെ മുറിയിൽ മുട്ടി വിളിച്ച് അയാളുടെ മാറിൽ തലചായ്ച്ച് അവൾ ധാരാളം സമയം നിന്നുപോയി. എന്തു പറ്റി മന്ദാകിനി? എന്ന ചോദ്യത്തിന് ഒരു ഏങ്ങലടി മാത്രമേ അവൾക്കു മറുപടിയായുണ്ടായിരുന്നുള്ളൂ. ശങ്കരനിപ്പോൾ ചുറുചുറുക്ക് പതിന്മടങ്ങായി വർദ്ധിച്ചിരിക്കുന്നു. ജോലി ചെയ്യാനും കാര്യങ്ങൾ നോക്കി നടത്താനും അവന് സാമർഥ്യം അധികരിച്ചിരിക്കുന്നു. തന്നെയും ഒളിഞ്ഞുനോക്കി തന്റെ പെണ്ണ് അകത്തെവിടെയോ ഉണ്ടെന്ന ധാരണ അവനിൽ ആത്മവിശ്വാസം വളർത്തിയിരിക്കുന്നു. ശങ്കരന്റെ ഉത്സാഹം കണ്ടില്ല എന്നു കറുപ്പുസ്വാമി നടിച്ചു. അതെല്ലാം തന്റെ ഒരു നേരത്തെ ചാട്ടവാറടികൊണ്ട് തീരാവുന്നതേയുള്ളൂ എന്നയാൾക്കു തോന്നി. വല്ലാണ്ടെ പൊങ്ങുകയാണെങ്കിൽ രണ്ടടി കൊടുക്കണം എന്നു തീരുമാനിക്കുകയും ചെയ്തു. "ശങ്കരാ! " പുറത്തെ കൊപ്ര കുട്ടയ്ക്കകത്ത് വാരിയെടുക്കുന്നതിനിടയിൽ അയാൾ വിളികേട്ടു. ഓടിയണച്ച് അയാൾ ജ്യേഷ്ഠനു മുന്നിൽ വിനയാന്വിതനായി നിന്നു. ആജ്ഞ കർണപുടങ്ങളിൽ പ്രകമ്പനം കൊണ്ടു. "കവലയിൽ പോയി കൊപ്ര വിറ്റ് വളം വാങ്ങിക്കൊണ്ടുവന്ന് എല്ലാ വാഴയ്ക്കുമിടണം. " "ശരി. " അയാൾ മുഖമുയർത്തി ജ്യേഷ്ഠനെ നോക്കി ശരിക്കും ഞെട്ടിപ്പോയി. താൻ തന്റെ തകരപ്പെട്ടിയിൽ അടുക്കി വച്ചിരുന്ന കല്യാണ ഷർട്ടും മുണ്ടും ധരിച്ച ജ്യേഷ്ഠൻ. പക്ഷേ ശങ്കരൻ പ്രതികരിച്ചില്ല. അയാളുടെ മനം നീറിപ്പുകഞ്ഞു. തലയും കുമ്പിട്ട് പുറത്തു കടക്കുമ്പോൾ തന്റെ പ്രിയതമ സമീപത്തെങ്ങാനും നിൽപ്പുണ്ടോയെന്നയാൾ വീക്ഷിച്ചു. പക്ഷേ കണ്ടില്ല. ഏട്ടൻ പുറത്തുപോയ തക്കം നോക്കി മന്ദാകിനി ശങ്കരനെ തന്നരികിലേക്ക് ക്ഷണിച്ചു. വിവാഹം കഴിഞ്ഞ് രണ്ടു പക്കങ്ങൾ ആയെങ്കിലും ശങ്കരനെ കാര്യമായി അടുത്തൊന്നു കാണുന്നതുപോലും അവൾക്കു സാധിച്ചിരുന്നില്ല. തന്റെ സാരിത്തലപ്പുകൊണ്ട് ശങ്കരന്റെ മുഖവും കഴുത്തും തുടച്ചുകൊടുത്ത് കഞ്ഞി വിളമ്പി അവനരികിൽ അവളിരുന്നു. ആ ഇരുപ്പിൽ അവൾക്ക് ശങ്കരനോട് വല്ലാത്തൊരിഷ്ടവും അനുകമ്പയും വാത്സല്യവും തോന്നി. ഏട്ടത്തിയമ്മ കുളക്കടവിലാണെന്ന ബോധവും അവൾക്കുണ്ടായിരുന്നു. കാർത്യായനി കൊപ്ര വാരുന്ന തിരക്കിലുമായിരുന്നു. ഭക്ഷണത്തിനിടയിലും ശങ്കരൻ തന്റെ സഹധർമ്മിണിയുടെ നോട്ടം ശ്രദ്ധിച്ചിരുന്നു. അയാൾക്ക് എന്തെന്നില്ലാത്ത സന്തോഷവും സംതൃപ്തിയും തോന്നി. ഇദ്ദേഹത്തോടുള്ള തന്റെ പ്രണയത്തിന് പതിറ്റാണ്ടോളം പഴക്കമുണ്ടെന്ന് അവളോർത്തു. പക്ഷേ അത് പുറത്തു പറയാനുള്ള ആത്മവിശ്വാസക്കുറവും മുഖത്തുനോക്കി സംസാരിക്കാനുള്ള സങ്കോചവും അവളെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. അതുമാത്രമല്ല, ഏട്ടത്തിയമ്മയുടെ ആഗമനവും മറ്റൊരു തടസ്സമായിരുന്നു. തങ്ങൾക്കിരുവർക്കും ഒരു മുറിയിൽ അന്തിയുറങ്ങാനുള്ള അനുവാദം തരപ്പെടുത്തിയെടുക്കുക മാത്രമായിരുന്നു ശങ്കരന്റെ പ്രധാന ലക്ഷ്യം. മാസങ്ങൾ മൂന്നാലായി വിവാഹം കഴിഞ്ഞിട്ട്. അതിനിടയിൽ മന്ദാകിനിയുടെ വീട്ടിലേക്ക് പോയി രണ്ടുനാൾ തങ്ങണമെന്ന ആവശ്യവും ജ്യേഷ്ഠന്റെ ആഗ്രഹപ്രകാരം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇവിടെ ഇത്ര തിരക്കു പിടിച്ച ജോലികൾ കിടക്കുമ്പോൾ ഓനെ ഓളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ പറ്റില്ല. അയാൾ തീർത്തും കർശനക്കാരനായി. ആവശ്യം അവിടെ അനാവശ്യമായി മാറി. ആജ്ഞയെ ധിക്കരിക്കാൻ ഇരുവർക്കും കഴിഞ്ഞില്ല. അതിനാൽ ജന്മഗൃഹത്തിൽ പോയി അന്നേ ദിനം തന്നെ മടങ്ങുകയായിരുന്നു മന്ദാകിനിയും ശങ്കരനും. അമ്മയും നാത്തൂന്മാരും കുത്തിച്ചോദിച്ചിട്ടും ശങ്കരനെയും കുടുംബത്തെയും ഒറ്റാൻ മന്ദാകിനി മടിച്ചു. ശങ്കരനൊപ്പം പൂവും ചൂടി പട്ടിൽ പൊതിഞ്ഞ് മുട്ടിയുരുമ്മി കൊച്ചു ബസ്സിൽ കയറി ഇവിടുന്നങ്ങോട്ടും ചന്ദ്രോത്ത് നിന്നിങ്ങോട്ടും മന്ദാകിനി രസിക്കുകയായിരുന്നു. നീളൻ കൈയുള്ള ഷർട്ടും കൈ അല്പം മടക്കി വെച്ച് പുളിയിലക്കരയുള്ള കോട്ടൺ ഡബിൾ മുണ്ടും മടക്കു കുത്താതെ ഇറക്കിയുടുത്ത് തനിക്കൊപ്പം നെഞ്ചും വിരിച്ച് നടന്ന ശങ്കരനെ അവൾക്കു നന്നായി ബോധിച്ചു. വീട്ടിലുള്ള ശങ്കരേട്ടനല്ല തനിക്കൊപ്പമുള്ളതെന്ന് അവൾക്കു തോന്നി. ആരെയും കൂസാത്ത ഭാവം. നെഞ്ചു വിരിച്ച് മീശ പിരിച്ച് മന്ദാകിനി ശങ്കരനെ കാണുകയായിരുന്നു.